ഡെയിലി യൂസിന് നല്ല മൈലേജും നല്ല പെർഫോമൻസും നല്ല സ്പേഷ്യസ് ഒക്കെ ഉള്ള ഒരു വാഹനം നോക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഒരു കിടിലൻ വാഹനം? ഏകദേശം നമുക്ക് അപ് ടു ഇരുപത്തി അഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് വരെ കിട്ടുന്ന ഡീസലിൽ, അതും നിങ്ങളെ നെട്ടിക്കുന്ന ഒരു വിലക്കുറവിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ Honda Jazz.
ഞാൻ എഴുതിയ വരി ചന്ദനം മണക്കില്ല.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ, Honda Jazz ബി, എഴുപത്തൊമ്പതിനായിരം കിലോമീറ്ററോട് ഈ വാഹനം നമ്മളൊരു ഓഫർ പ്രൈസാണ് ഉദ്ദേശിക്കുന്നത്.
നല്ല പെർഫോമൻസും നല്ല മൈലേജ്, വി ഓപ്ഷനിൽ വരുന്ന ഈ Honda Jazz. നമുക്ക് കമ്പനി അലോയ്സ് വരുന്നുണ്ട്, സ്റ്റീറിംഗിൽ തന്നെ നമുക്ക് മിറേഴ്സ് വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിറേഴ്സ്, അതേപോലെ driver side seat adjustment, steering mounted controls, two side air bags, company inbuilt stereo, നല്ല ലെഗ് റൂം, ഹെഡ് റൂം കാര്യങ്ങളെല്ലാം വരുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം.
ഈ വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഒരു ബെസ്റ്റ് പ്രൈസിലാണ്. എൻ ഒ സിയിലാണ്, ഓഫർ പ്രൈസിലാണ്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ. For more details, follow our page.